നമസ്കാരം, രുചി മേളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, രുചിമേളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജു, ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താ?
സ്മിത, ഇന്ന് നമുക്ക് ഉണക്ക കൊഞ്ചും ഉണക്ക കപ്പയും കൊണ്ട് ഒരു റെസിപ്പി ഉണ്ടാക്കാം.
അതെ, നമുക്ക് ഉണക്കക്കപ്പ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അത് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ കപ്പയൊക്കെ വാങ്ങിക്കുമ്പം, ഫ്രഷ് ആയിട്ടുള്ള കപ്പ വാങ്ങുമ്പം അതിൽ നിന്ന് ബാലൻസ് വരുന്ന കപ്പ ജസ്റ്റ് ഒന്ന് അരിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കിയാൽ മതിയാവും. പണ്ടൊക്കെ മിക്കവാറും എല്ലാ വീടുകളിലും പുഴുങ്ങി ഉണങ്ങിയൊക്കെ ചെയ്യുമായിരുന്നു.
പുഴുങ്ങി ഉണങ്ങിയൊക്കെ ചെയ്യും.
നമുക്കതൊന്നും വേണ്ട. കുറച്ച് കപ്പ, ഒരു കപ്പയേ ഉള്ളെങ്കിലും അത് ജസ്റ്റ് ഒന്ന് വെയിലത്തിട്ട് അരിഞ്ഞ് വെയിലത്തിട്ടൊന്ന് ഉണക്കിയെടുക്കാവുന്നതാണ്. ഞങ്ങൾ അങ്ങനെ എടുത്ത കുറച്ച് കപ്പയാണിത്. അത് വെച്ച് നമുക്കൊരു റെസിപ്പി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇത് കുറച്ച് ഉണങ്ങിയ കപ്പയാണ്. നമ്മൾ കപ്പ വാങ്ങിയപ്പോൾ ബാലൻസ് വന്ന കപ്പ അരിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കിയതാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ഒരു മണിക്കൂറെങ്കിലും വെള്ളമൊഴിച്ച് കുതിർക്കാൻ വയ്ക്കണം. നമ്മൾ ചെറിയൊരു പാക്കറ്റ് ഉണക്കച്ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ചെറിയ പാക്കറ്റ് ഫുൾ നമുക്ക് വേണ്ടി വരും. നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട കപ്പ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണക്കക്കൊഞ്ച് നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വെച്ചിട്ടുണ്ട്. കപ്പ വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം നമുക്ക് അടുപ്പിൽ വെക്കാം. അതൊന്ന് ചൂടായി വരട്ടെ. കപ്പയുടെ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് നമുക്കൊന്ന് ജസ്റ്റ് വറുത്തെടുക്കാം.
ഈ കൊഞ്ച് ഇപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇതിൻ്റെ പരുവ് എങ്ങനെയാണ് മൂക്കുന്നതിൻ്റെ പരുവ് അറിയാത്തവരുണ്ടാവുമല്ലോ.
ഇത് നമ്മളിങ്ങനെ എടുക്കുമ്പം ഇതിങ്ങനെ ഒടിഞ്ഞു വരും.
ഒടിഞ്ഞു കിട്ടണം. ആ, അതാണ് പരുവത്ത്.
ആ ഒരു പരുവത്തിൽ മൂപ്പിക്കണം.
ആ അതെ, അന്നേരം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
കപ്പ വേവിക്കാൻ വേണ്ടി വെച്ച വെള്ളം ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. ഈ കപ്പയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
ഇത് തിളച്ച് വരണം അല്ലേ?
ആ ഇനി ഇത് നന്നായിട്ട് തിളച്ച് ഇതങ്ങ് വെന്ത് കുഴയണ്ട.
തിള
നമ്മൾ സാധാരണ മറ്റേ കപ്പ വേവിക്കുന്നത് പോലൊന്നും കുഴയണ്ട. കുറച്ച് ഇങ്ങനെ പീസുകളായിട്ട് കിടക്കുന്നതാണ് നല്ലത്. ഈ കപ്പയൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം.
നമുക്ക് വെന്ത ചീനി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം.
ഈ കപ്പയ്ക്ക് ആവശ്യമായ ഒരു അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഒരു ഏഴെട്ട് ചുവന്നുള്ളി, അതുപോലെ തന്നെ ഒരു ഏഴെട്ട് വെളുത്തുള്ളി, അഞ്ചാറ് കാന്താരി, കുറച്ച് കറിവേപ്പില, രണ്ട് സ്പൂൺ മുളക് പൊടി. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഇടരുത്, ഇതുപോലെ തന്നെ കുരുമുളക് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമ്മൾ ചെറുതായിട്ടൊന്ന് ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന കൊഞ്ച് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് ഒന്നുകൂടി ചതച്ചെടുക്കാം. നമ്മൾ ഊറ്റി വെച്ചേക്കുന്ന ഈ കപ്പ നമ്മൾ കപ്പ വേവിച്ച ഈ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഈ കൂട്ടെല്ലാം നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് തവി വെച്ച് ചെയ്യാതെ നമ്മൾ കൈകൊണ്ട് തന്നെ ചെയ്യണം. ഈ കപ്പയ്ക്കകത്ത് മൊത്തത്തിൽ ഇതെല്ലാം നന്നായിട്ട് പൊതിഞ്ഞിരിക്കണം.
ആ ഒരു രീതിയിൽ വേണം നമ്മൾ എടുക്കാനല്ലേ?
അതെ,
ഇനി ഇത് നമുക്ക് വേവിക്കുകയൊന്നും വേണ്ടല്ലോ, ചൂടാക്കിയൊന്നും വേണ്ടല്ലോ.
വേണ്ട വേണ്ട വേണ്ട, ഇത് ഇതുമാതിരി നമ്മൾ കഴിച്ചാൽ മതി.
ഇത് എന്തിൻ്റെ കൂടെ കഴിക്കാനായിരിക്കും മഞ്ജു കോമ്പിനേഷൻ?
ആ ഇത് ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇത് നമ്മുടെ കഞ്ഞിയുടെ, നല്ല കുത്തരി കഞ്ഞിയുടെ കൂടെ ഇത് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
കുടിക്കാൻ കഴിക്കാനാണ് നല്ലത്. ആ,
ഇതൊരു പഴയകാല വിഭവമാണ്.
ഇത് മഞ്ജുവിന് ഈ റെസിപ്പി എവിടെ നിന്ന് കിട്ടി?
ഇത് എൻ്റെ അമ്മയുടെ, അമ്മയുടെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭവമാണ്.
ആ ശരിയാ. ആ ആ ആ കണ്ടിട്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ പഠിച്ചതാണ്. ആ നല്ല ടേസ്റ്റാണ് ഇത് കഞ്ഞിയുടെ കൂടെ. സാധാരണ എനിക്ക് ഈ ഉണക്കക്കപ്പ ഒട്ടും ഇഷ്ടമല്ലാത്തതായിരുന്നു. പക്ഷേ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മടുപ്പ് തോന്നത്തേയില്ല.
ഓക്കെ,
അപ്പം നമ്മുടെ കപ്പ ഇവിടെ റെഡിയായിരിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ കുറച്ച് ചൂട് കഞ്ഞി കൂടി എടുത്തിട്ടുണ്ട്.
അതെ,
അപ്പം സ്മിത, ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പിന്നെന്താ നോക്കാം. നമുക്ക് കുറച്ച് കപ്പയൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഞാൻ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല. ഇത് മഞ്ജുവിൻ്റെ അമ്മയുടെ റെസിപ്പിയാണ്. നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും മഞ്ജു, ഞങ്ങൾ ഞാനിങ്ങനെ ഒരു വിഭവം കഴിച്ചിട്ടേ ഇല്ല, ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാണ്. ഇത് മസ്റ്റ് ട്രൈ ആണ്.
എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം.
അതെ അതെ, ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നമ്മൾ വീണ്ടും ഉണ്ടാക്കും, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ഉണ്ടാക്കി നോക്കുമ്പോൾ മനസ്സിലാവും ഞാൻ പറയുന്നത് വെറുതെ അല്ലെന്ന്. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞങ്ങളുടെ ഈ ഒരു വിഭവം ഇഷ്ടമായെങ്കിൽ
തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം,
അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു കുഞ്ഞു ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണണം. എന്നാലേ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ കറക്റ്റായിട്ടുള്ള റെസിപ്പി എല്ലാം മനസ്സിലാവത്തുള്ളൂ. ആ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ അതിന് അത്രയ്ക്കും ടേസ്റ്റായിട്ട് വരത്തുള്ളൂ. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.